എന്താ ചെറിയ കീശല്?
ആ അതെ, പണിക്കാർക്കുള്ള പൊറാട്ടയും കോഴിക്കറിയൊക്കെ.
പണിക്കാർക്കോ?
ആ എട്ട് പണിക്കാരുണ്ട്, അഞ്ച് ബംഗാളികളും മൂന്ന് ആസാമികളും, എട്ട് പണിക്കാരുണ്ട്.
ഏയ് ആ നിങ്ങളെ കുടിയിലോ?
ആ
ഏയ് വാ, ഇത്ര വലിയ പണിയുള്ള കുടിയിൽ നിങ്ങള്?
ആ തൊടൂല് പണിയെടുക്കാൻ ബംഗാളികളെ ഞാൻ വിളിച്ചത്.
ആ ഏ അപ്പൊ മനുഷ്യ മലയാളി ഇല്ലോടെ?
ആ ഏ മലയാളികളെ വിളിച്ച ഇത് ഇച്ചൊരു എൻജോയ്മെന്റ് അല്ലേ?
മലയാളികള് ആ
അഞ്ച് ചെറുക്കന്മാരല്ലേ ഗൾഫില്.
അഞ്ച് ചെക്കന്മാരോ?
ആ അപ്പൊ ഞമ്മക്ക് തന്നെയല്ലേ പരിപാടി.
ഓ ഉം അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഈ മലയാളി എടുക്കാ തോനസ് പണിയെടുക്കാണ്ടോ?
ഏ ആ മലയാളികളെ എടുക്കുകയാണെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് എടുത്തിട്ട് കഴിച്ചൂലേ?
ആ അത് പറ്റില്ല.
അത് പറ്റൂല, ഇച്ചൊരു എൻജോയ്മെന്റാ.
ആ ഓ പണിക്കാര്
എട്ടാളാണ് പണിക്കാര്. ആ ഓലൊരു പത്തിരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസേ ഓല് പണിയെടുത്ത് ഇങ്ങനെ പൊയ്ക്കോളും.
പൊയ്ക്കോളില്ലേ?
ഇച്ചാണെങ്കിൽ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്.
അത് ശരി.
ആ
അപ്പൊ ഇത് രാവിലത്തെ കടി കറി ഇത്
ആ രാവിലെ പത്ത് മണിക്കുള്ളതാണിത്.
ഇത് അപ്പൊ ഉച്ചക്കോ?
ആ ഉച്ചക്ക് പിന്നെ നന്നായിട്ട് ഒരു സദ്യ തന്നെ ഓൽക്ക് കൊടുക്കും.
ആ ഏ അത് ശരി.
ആ ആ അതന്നെ.
ഇതിപ്പോ എന്ന് തുടങ്ങിയ പണിയാ ഇത്?
ഇതിപ്പോ നാലഞ്ച് ദിവസമായി. ഉം എട്ടാളുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തെ പണിയുണ്ട്.
ഏ ഈ എട്ട് ആളുണ്ട്. ആ ആ അത് ശരി.
ആ ഉം
അപ്പൊ നിങ്ങളെ ആ ചാമി കീമി അവരൊന്നും പണിക്കൂല അംശക്കെ?
ഓൽക്കൊന്നും ഭക്ഷണമൊന്നും അധികം വേണ്ടല്ലോ.
ആ ആ ആ
ഓൽക്ക് ഉപ്പുമാവോ ചായ, പിന്നെ ഉച്ചക്ക് എന്തേലും കഞ്ഞിയോ മുളകരച്ചോ ഒക്കെ അല്ലേ വേണ്ടത്.
വേണ്ട. ആ ശരി,
ഇബലാകുമ്പോ നന്നായിട്ട് നമുക്ക് കൊടുക്കാം.
അവിടെ കൊടുക്കാം. ആ ആ ശരി.
ആ അങ്ങനെ ഒരു മെച്ചുണ്ട് ബംഗാളികളാകുമ്പോ.
ബംഗാളി ഉണ്ടല്ലേ?
ആ ആ
ആ ശരി. അല്ല ഞാൻ ചോദിക്കാം, പിന്നെ കൂലി എങ്ങനെയാണ് കൊടുക്കല് നിങ്ങള്?
ആ കൂലി ബംഗാളികൾക്കേ വല്ലാതൊന്നും വേണ്ട. പിന്നെ അൻ ആ അത് വേണം, ആയിരം കൊടുക്കേ.
ആയിരം ഉറുപ്പ്യ വേണ്ടേ? ആ ആ
ആയിരത്തി കുറഞ്ഞിട്ട് ഇപ്പൊ എവിടെ പണിക്കാരെ കിട്ടുക?
അത് ശരി.
ആ അപ്പൊ ഒരു കാര്യം ചേച്ചി, അനക്കും പണിയുണ്ടെങ്കിലേ ബംഗാളികളെ വിളിച്ചോളൂ.
ആ ആ ആ അതിൻ്റെ ഒക്കെ നല്ല മുതലില്ല കേട്ടോ.
ഏ
ഞാൻ തന്നെ ഇറന്നുകൊണ്ട് ജീവിക്കുന്ന ആളാ.
ഇത് ചെറുക്കന്മാരെ അഞ്ചാളുടെ അച്ചരിയാണ് പള്ളറച്ചിട്ട്.
ആ നിങ്ങൾക്കുള്ളത് പള്ളർച്ചിട്ട്. ആ
അപ്പൊ നമ്മളിങ്ങനെ ഭക്ഷണം കൊണ്ടേ കൊടുക്കലും ഓലെ തീറ്റിച്ചലും ഓലക്ക് വേണ്ട കൊണ്ടുവന്ന് കൊടുക്കലും അത് ഞമ്മക്കൊരു എൻജോയ് ആണ്.
ആ ആ ആ അല്ല കായുണ്ടല്ലോ.
നമ്മളൊക്കെ കായുണ്ടല്ലോ. ആ ആ
ആ ശരി. എന്നിട്ട് എന്തിനാ നിങ്ങളാ പള്ളിക്കൂലി നിങ്ങളെ വിളിച്ച് താത്തി വിളിച്ചെന്തിനാ?
പള്ളിക്കുറി അതൊക്കെ ആൾക്കാരുടെ ഇടയിൽ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ
അതിന്റെയൊക്കെ ഗുട്ടൻസ് വേറെ.
അല്ല അത് പോട്ടെ, നിങ്ങൾ പറയുമ്പോ പറഞ്ഞു അന്നാ കൂറി വിളിക്കാൻ ഞാൻ അങ്ങോട്ട് പഠിച്ച പാട് പറഞ്ഞു എനിക്ക് വേണം കൂറി എന്ന് പറഞ്ഞു.
ആ
നിങ്ങൾ തന്നില്ല, താത്തി തന്നില്ല.
അതിപ്പോ പൈസ ഇല്ലാന്ന് തോണിക്കോട്ടെ വെച്ചിട്ടാണ്.
ആ
മറ്റേത് പിരിവ്, ആ പിരിവ് ഈ പിരിവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വരും.
ആ
ആ അപ്പൊ അത് കൊടുക്കണ്ടേ?
ഉം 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 അല്ല നാളെ ഞാൻ ഇപ്പൊ എന്താ നിങ്ങൾ കണ്ടറിയോ അവിടെ ഇപ്പോ നമ്മളവിടെ ഇങ്ങനെ ഒരു ഒരു ഇതുണ്ട്, ഈ നമ്മളെ പാർട്ടിയിലൊക്കെ ഇവിടെ ഒരു ഓഫീസ് ഉണ്ടല്ലോ, അതിനൊരു പിരിവ് ഞങ്ങളോട് ചോദിക്കണം എന്ന് പറഞ്ഞാണ്.
ഇതിപ്പോ അതിന്റെ ആവശ്യമല്ല. ഏ അതാണ്. ഉം ആ ആ ആ ആ ആ
ഒരു അയ്യായിരം റുപ്യ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നാലഞ്ഞാലപ്പ ഏ
അയ്യായിരം റുപ്യ ഒരു വായനശാല ഉണ്ടാക്കുന്ന വായനശാല എല്ലാവർക്കും ബാധിക്കുമല്ലോ അത്.
ആ ആ ആ
അതിനൊരു പിരിവുണ്ട്, അയ്യായിരം റുപ്യ വേണ്ടി വരും.
ഇപ്പോളേ പറയുമ്പോ എല്ലാം പറയണല്ലോ.
ഉം ഉം
ചെറുക്കന്മാര് പൈസ അയച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ
ഈ പണിക്കുള്ള പൈസ ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തിരിമറി ചെയ്തിരിക്കാണ്.
ആ ആ ആ ആ ആ അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി,
മനസ്സിലായോ എനക്ക് സംഗതി? മനസ്സിലായോ?
അപ്പോ ആ അപ്പോ അതുകൊണ്ടാണ് പൈസക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്.
മനസ്സിലാവുന്നുണ്ട്. ഉം അല്ല പിന്നെ അന്ന് നിങ്ങളെ അംസന്റെ ആ പെണ്ണിനെ കിട്ടിയപ്പോഴേ നിങ്ങളെ കണ്ടില്ലല്ലോ അവിടെ.
ആ ആ ആ അത് ചന്ന് വരാൻ പറ്റില്ല, ആസ്പത്രിക്ക് പോയിരുന്നു.
ഏ
ആ ആസ്പത്രിയിലും വലിയ ചെലവ് കൂടുതലാണ്.
അവിടൊക്കെ പറഞ്ഞ ആചാര്യ വന്നില്ല.
ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടേ.
ആ ആ ആചാര്യ വന്നിട്ടില്ല നിങ്ങളെ പറയണ്ടടെ
ആ ഞാൻ അങ്ങനെ സുഖമല്ലെങ്കിൽ ഞാൻ പോകലില്ല അങ്ങനത്തിനൊന്നും.
ഇല്ലല്ലേ? എന്നാലും ഇതില് കുട്ടികളെ കെട്ടിക്കല്ലേ, കുട്ടികളെ കെട്ടിക്കല്ലേ.
ഏ കുട്ടികളെ കെട്ടിക്കുക എന്ന് പറയുമ്പോ അതൊക്കെ എന്താ പറയാ, എന്റെ കജ്ജമ്മ ഒന്നുമില്ലും കിട്ടാല്ലല്ലോ. ചെറുക്കന്മാരെ അയച്ചു തന്നിട്ട് വേണ്ടേ?
അഞ്ച് ചക്കന്മാരില്ലേ ഗൾഫിൽ, ദുബായ് അടിപൊളിയായിട്ട് പൈസ.
അത് പേരിന് ഇപ്പൊ അഞ്ച് ചെറുക്കന്മാരുണ്ട് പറഞ്ഞാലും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണം എന്നുണ്ടെങ്കിലേ നമ്മളെയൊക്കെ തന്നെ എന്തേലൊക്കെ വേണം.
എന്നിട്ട് ബംഗാളി എട്ട് ബംഗാളി വെച്ച് ഇങ്ങനെ മുട്ടിക്കൊണ്ടാണ് മാസക്കണക്കിന്.
ആ എന്നാ ഞാൻ നേരം വൈകിട്ടോണ്ട് പോട്ടെ കേട്ടോ.
ആ ആ
എന്നാ ആയിക്കോട്ടെ.
ഇപ്പൊ ഇജ്ജ് പറഞ്ഞ കേട്ടില്ല ആള് അഞ്ച് ചെക്കന്മാര് ഗൾഫിലാന്നാ പറഞ്ഞത്. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഈ നാല്പത് സെന്റ് സ്ഥലം ഉണ്ട് ആൾക്ക്, എട്ട് പണിക്കാർക്ക് അവിടെ പണിക്കാനുള്ള സ്ഥലം ഉണ്ടോ?
നാൽപ്പത് സെന്റ് സ്ഥലവും അതിന് മൂന്ന് പെരയും ഏഹ് പിന്നെ കിണറും ഏഹ് കക്കൂസും കുടുംബം നിറമാരും എല്ലാതും അതിലുണ്ട്.
ഉം ആ ആ ആ ഉണ്ട്. ഉം ഉണ്ട്.
ബാക്കി പൊട്ട് സ്ഥലം ബാക്കി ഉണ്ടാവും.
അപ്പൊ അതന്നെ ഞാൻ ചോദിക്കണതേ.
രണ്ട് മലയാളികൾ എടുക്കണ പണിയാണ് ഇപ്പൊ എട്ട് ബംഗാളികൾ എടുക്കുന്ന ഇറങ്ങി.
ആ ആ
ഇപ്പൊ ഞാൻ പോരുമ്പോഴാണ് ബീഡിയും വലിച്ചവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടത്.
ഒരു ഏഴ് പോയിന്റ് ഒരു പതിനെട്ട് സെന്റ് ഉണ്ടാവൂല, അല്ലെങ്കിൽ പതിനഞ്ച് സെന്റ് ഉണ്ടാവും. അതിന് എട്ട് പണിക്കാരൊന്നും വേണ്ട. ഇയാളൊക്കെ എന്താ അറിയോ, പൊങ്ങച്ചം കാട്ടി കിടക്കാണ്. അന്റെ ആരെ എളാപ്പാരെ മൂത്താപ്പേ ആര്
നമ്മളെ തൊട്ട തന്നെയാണ്.
എളാപ്പേണ്?
ആ
അത് ഈർക്കം വേണ്ടി പറയും, ഞാൻ കണ്ടപ്പോ പറഞ്ഞോളൂ.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്.
ഉം
ഈ അഞ്ചു മക്കളുണ്ട്. ഇവരാ ഗൾഫ് കടന്നിട്ട് ഇടങ്ങറായി എങ്ങനെയാണ് പത്ത് റുപ്യ അയച്ചു കൊടുക്കണമെന്ന് ഇവർക്കറിയോ? ഏ
അതെ സംഭവം ഇയാളെ കാട്ടിക്കൂടിലുണ്ടാ തോന്നുന്നു ചെക്കന്മാർക്കുള്ള നോട്ട് അടിക്കാൻ കമ്പനിയെന്നാ.
ആ ആ ജാതി പൊങ്ങച്ചാണ്.
അതാ ഞാൻ ചോദിച്ചത്. ആ കാട്ടണത് അതാ പറഞ്ഞത്.
ഏ ആ ജാതി പൊങ്ങച്ചാണ് കാട്ടുന്നത്.
ആ ആ ആ
ഇവരൊന്നും ഒരു കാര്യമല്ല.
ഉം അപ്പൊ ഇന്നാള് കണ്ട് ആ പള്ളിക്കൂര് വിളിച്ചു, ഞാൻ ചോദിച്ചു ആചാര്യ ഞാൻ വിളിക്കട്ടെ ചോദിച്ചു.
ഏ
അപ്പൊ എന്താണ് പറ്റൂല ഇച്ചു വേണം കുറി.
കുറി. ആ
എത്രക്കാ താത്തി വെച്ചത് ഇത് പറ.
എളാപ്പാന്റെ കാര്യം പറയുകയാണെങ്കിൽ നേരം വെളുക്കും.
ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി ആ ശരി.
ഏ നമുക്ക് പിന്നെ കാണാം കേട്ടോ.